വീണുതെല്ലോ കിടക്കുന്നു മാനേജിംഗ് കമ്മിറ്റി അംഗം fr john vargese. ഇയാളെ അറിയില്ലേ? malankaraയുടെ സമരഭടനാണ്, ധീരയോദ്ധാവാണ്, പോരാളിയാണ്. പറഞ്ഞിട്ടെന്താ കാര്യം? എല്ലാം തകർന്നടിഞ്ഞു, പൊട്ടിപ്പാളീസായി. ദേവലോകത്ത് കഴിഞ്ഞ ദിവസം സമരമിരുന്ന യോദ്ധാവിന് എത്ര പെട്ടെന്നാ പണി പോയത്. ദൈവം ഇപ്പോൾ വിരൽ തുമ്പിലാ അപ്പോഴപ്പോഴാ പണി കൊടുക്കുന്നത്. പണ്ടൊക്കെ പിന്നീടായിരുന്നു. ദേവലോകത്ത് സമരം ചെയ്തത് എന്തിനാണെന്ന് അറിയാമല്ലോ. ഭരണഘടനാ ലംഘനം നടത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്ന തിരുവനന്തപുരം ഭദ്രാസന മെത്രാപ്പൊലിത്ത ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെ സിനഡ് തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്ലക്കാർഡുമായി സമരമിരുന്നത്. ഇപ്പോൾ ആരെയാ തിരിച്ചു വിളിച്ചേ? സമര നേതാവിനെ. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു. ഇനി ഒരു ഉത്തരവ് ഉണ്ടാകുന്നത് വരെയാണ് എല്ലാ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തിയത്. എന്തിനാണെന്ന് അറിയാമോ? മെഡിക്കൽ സീറ്റ് തട്ടിപ്പ് നടത്തിയതിന്. ഇപ്പോൾ നാലാഞ്ചിറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി അസിസ്റ്റന്റ് വികാരിയാണ് ഇയാൾ. ആ ഇടവകയിലുള്ള ഒരു കുടുംബത്തെയാണ് മെഡിക്കൽ സീറ്റ് വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തി. ഒടുവിൽ കാശുമില്ല, അഡ്മിഷനുമില്ല. ആ കുടുംബം കാതോലിക്ക ബാവയ്ക്കും ഭദ്രാസന മെത്രാപ്പോലിത്തയ്ക്കും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സിനഡ് തീരുമാനമനുസരിച്ചാണ് ഇയാൾക്കെതിരെ നടപടിയെടുത്തത്. ഇതാണ് പറഞ്ഞത് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന്. ഏതായാലും സിനഡ് തിരിച്ചു വിളിച്ചു, ഇവരുടെ സമരം വിജയിച്ചു. ഇനി ഇയാളെ ചുമക്കാൻ കൂടെയുള്ള കുറുവാ സംഘം തയ്യാറാകില്ല. കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ കഴിവില്ലാത്ത കുറുവാ സംഘത്തിനും ഇതൊരു അടിയാണ്. ഇതൊരു ടെസ്റ്റ് ഡോസാണ്, മറ്റുള്ളവർക്ക് ഒരു പാഠവും.